ഇതിൽ നാലര ഏക്കറ അടിപൊളി റബ്ബർ, ഫുൾ റൗണ്ട് റോഡ്, ആ ഫുള്ള് റോഡ് സൗകര്യമാണ്.
വലത്ത് ഭാഗത്തുള്ളത്.
ഇതാണ് തോട്ടം. ടാറിട്ട റോഡാണ് നാല് ഭാഗത്ത്.
ഷെഡ് ഇതിലുള്ളതാ. ആ ഷെഡ് ഇതിലുള്ളതാ. ഗേറ്റ് മോട്ടോർ പറ.
ഇതാ ഈ ഗേറ്റ്, ഈ ഷെഡ് കണ്ടോ, ഈ പ്ലാവ്, ഇങ്ങനെയുള്ള ഐറ്റംസ്. ഇതങ്ങനെ സൈഡിലൊക്കെ വീടാണ്. കണ്ടോ കണ്ടോ ഇതൊക്കെ വീട്. ഇതൊക്കെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടേജായിട്ട് കിടക്കാണ്. അടിപൊളി കിണറിതാ. ഇതിൽ വെള്ളമുള്ള അടിപൊളി ഒരു കിണറുണ്ട്, നല്ല വട്ടമുള്ള കിണർ.
ഇവിടെ അവിടെ തിരിച്ചോളൂ. ആ, അതിൽ പോയ പ്ലാപ്പറ്റെത്തും. അങ്ങോട്ട് പോണ്ട, നമുക്ക് വന്ന വഴിക്ക് തന്നെ പോവാം. ഇതിലൊരു പത്ത് സെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാട്ടോ ഈ ഫ്രണ്ടേജിൽ.
ഇതുണ്ടോ ഈ റോഡ് ഇത് അങ്ങനെ വീണ്ടും ഇങ്ങനെ പോവാണ്.
അത് പ്ലാപ്പറ്റെത്തും. ഈ പ്ലാപ്പറ്റെത്തും.
കണ്ടോ, നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. നമുക്ക് വീണ്ടും ഇങ്ങനെ പോയിട്ട് വന്ന വഴിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നല്ല മതിലൊക്കെ കെട്ടി നാല് ഭാഗത്തും മതിലൊക്കെ കെട്ടി വൃത്തിയുള്ള ഒരു റബ്ബർ. ഇതാണ് തോട്ടം. ഇതാണ് അതിന്റെ ഗേറ്റ്, വീട്. പരന്ന ഭൂമിയാണ് കേട്ടോ.
പോയിട്ട് അതിൻ്റെ പ്ലാപ്പറ്റൊക്കെ കാണിച്ചു. ഈ വണ്ടി കയറ്റിക്കളി, വേറെ വണ്ടി വന്നു.
ഇതാണ് റബ്ബർ കേട്ടോ. നാലര ഏക്കറ. ഒരു പുറം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ മറ്റു പുറമുണ്ട്. നല്ല വൃത്തിയുള്ള നല്ല റബ്ബറാണ്.
ഇതുണ്ടോ പരിസരത്തു കൂടെയൊക്കെ വീടുകളും റോഡും. ഇതൊക്കെ പ്ലോട്ട് ചെയ്യാൻ പറ്റും പിന്നീട്.
ഇപ്പൊ തന്നെ ചെയ്യാം, ഇപ്പൊ തന്നെ.
നല്ല മറ്റേ ടീമിനെ കിട്ടിയാൽ പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഏരിയയാണ്. കണ്ടോ, വീടും റോഡും നാല് ഭാഗം മറ്റേ റോഡാണ്. നിരന്ന ഭൂമിയാണ്.
ചെറിയൊരു തെരുവുണ്ട്.
വേണ്ട, റോഡാണ് ഈ പോണത്.
ഇങ്ങോട്ട് വരുമോ? തോട്ടത്തേക്ക് വരുമോ? എന്നാ വേണ്ട, നിങ്ങൾക്കൊന്ന് റബ്ബർ കേട്ടോ ഞങ്ങള്.
നാലര ഏക്കറുടെ നാല് ഭാഗത്തും വീടുകളാണ്. അതാതൊരു വീട് കാണുന്നുണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗമാണ്. അതിൻ്റെ തൊട്ട് കിടക്കണ തെങ്ങും തോട്ടാണത്. നമ്മളെ ഈ റബ്ബറിൻ്റെ തോട്ടത്ത് അങ്ങനെ നല്ല നിരന്ന ഭൂമിയാട്ടോ. നിറയെ വീടുകളും റോഡൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടുന്ന് പ്ലോട്ടാക്കിയിട്ടുണ്ട് വെച്ചാൽ നല്ല വിലക്ക് വിൽക്കാം, ലാഭം കിട്ടും. ഈ കുറച്ച് ഭാഗം വിറ്റാലും പ്ലോട്ടാക്കിയാലും നമുക്ക് ബാക്കിയുള്ള സാധനം ലാഭമായിട്ട് കിടക്കും. അതിനൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ വന്നോളി. ഫ്രണ്ടേജ് നിറയെ വീടുകളാണ്, റോഡും ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഓരോ തേക്കുകളുണ്ട്, ഒരു പത്തിരുപത് തേക്കും ഉണ്ട്.
ഇന്നെ വേണമെങ്കിൽ പാട്ട് ആ പാടം മരമുണ്ട്, അങ്ങനെ ആ മതിലുണ്ട്, ചുറ്റും വേറെയുണ്ട്.
സുഹൃത്തുക്കളെ, ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാട്ടോ. കണ്ടോ, ബാക്കിലൊക്കെ വീടാണ്.
അതാണ് പീസിന് വേണമെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് മിനിമം അറുപത് ഉറുപ്പ്യ വേണ്ട.
ഫീസ് അടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നിരന്ന ഭൂമിയാണ്. കണ്ടോ, അടിയിലൊക്കെ പാടാണ്, വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ല. ഇതിൽ തന്നെ ഞാനൊരു കിണർ കാണിച്ചു തന്നില്ല, നല്ല വട്ടമുള്ള ഒരു കിണർ, നല്ല വെള്ളമുള്ള ഇതാണ്. നല്ല വീട് സൗകര്യം, വീടുകൾക്കൊക്കെ പറ്റി മുറിച്ചു കൊടുക്കാൻ പറ്റിയ സൗകര്യമുള്ളതാണ്. നല്ലൊരു സംഖ്യയുടെ മരമുണ്ട് ഇതിൽ. ഓക്കെ, അടിഭാഗത്തൊക്കെ വീടുകൾ കണ്ടോ, വീടുകൾ അതിനൊക്കെ റോഡും വീടുകളും കണ്ടോ, ഇതൊക്കെ വീടാണ്. അടിഭാഗത്താണിത്. നല്ല തോട്ടാണ് കേട്ടോ. ഇത് റബ്ബറിൻ്റെ വിലക്കല്ല, പ്ലോട്ട് ചെയ്യേണ്ട വിലയാണ് ഇപ്പോൾ പറയുന്നത്. ഇത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പരിസരമാണ് കേട്ടോ. ശരി, അതിൻ്റെ അടിഭാഗത്ത് ഈ ഒരു സൈഡിൽ നിറയെ കവുങ്ങും തെങ്ങും തോട്ടാണ് കണ്ടോ. ഇത് ഇതിൻ്റെ മറ്റൊരു സൈഡാണ്. ഈ ബാക്ക് സൈഡിൽ മാത്രമേ റോഡില്ലാത്തുള്ളൂ, പാടവും ഇതും, ബാക്കി എല്ലാ ഭാഗവും റോഡാണ്. ഓക്കെ,
ഇതാ ഈ മൂലയും തൊട്ടിട്ട് ആ മതിൽ വരെ ഉണ്ട്.
ഇതാണ് ഈ റബ്ബറിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ.
അതൊന്നുമില്ലാതെ
റബ്ബറിന്ന് പോകുന്ന വഴിയാണ്.
ഉണ്ട് റബ്ബർ തന്നെ. ഇതാ ഈ കണ്ടത് ഈ റബ്ബറിന്റെ അത് വരെ കേട്ടോ.
അതാണ്ടത് ഈ വീടുകളും ഈ റോഡും ഇതൊക്കെ പാടായിട്ട്
ഇതാ ഈ മതിൽ വരെ ഫ്രണ്ടേജ്.
കണ്ടോ.
തീരെ.
ആ.
ഒന്നര ഏക്കറ. ഇങ്ങടില്ല, ഇങ്ങടില്ല, അത് കഴിഞ്ഞു. ആ അവിടെ തന്നെ, അതൊക്കെ വേറെ.
ഇന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് സൈഡ് വീടുകളാണ്, നിറയെ വീടാണ് കേട്ടോ. ഇത് ഹൈവേന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ അവിടേക്ക് കേട്ടോ, റബ്ബറിൻ്റെ അവിടേക്ക്.
നമ്മുടെ ആ മുക്ക്.